വിക്രം സാറിന്റെ thankalaan എന്ന് പറയുന്ന പുതിയ സിനിമ ആ, ഉടൻ റിലീസിനെത്താൻ പോവാണ്. അപ്പോൾ അതിന്റെ പ്രൊമോഷൻ ടീമിൽ ഞാനും ഉണ്ട്. എനിക്ക് അദ്ദേഹത്തിന്റെ വീഡിയോസൊക്കെ എടുക്കണമെങ്കിൽ നമുക്ക് ഒരു I S ഉള്ള ലെൻസ്, നേരത്തെ ഇത് നോൺ I S ആയിട്ടുള്ള ലെൻസായിരുന്നു, ടെലി ലെൻസായിരുന്നു. അപ്പം ഇത് പോകുമ്പോഴത്തേക്ക് ഒരു I S lens ഉണ്ടാവണമെന്ന് ആഗ്രഹമായിരുന്നു. അപ്പോൾ എന്റെ സ്വന്തമായിട്ട് ലെൻസ് ഇല്ല, ഞാൻ റെന്റെടുത്ത് വർക്ക് ചെയ്യുന്ന ആ ലെൻസ്. അപ്പോഴത്തേക്ക് ഞാൻ ഗ്രൂപ്പിൽ, ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് വാട്സപ്പ് കൂട്ടായ്മയുണ്ട് ക്യാമറാമാന്മാരുടെ. അപ്പോൾ Legends hub എന്നാണ് ആ ഒരു കൂട്ടായ്മയുടെ പേര്. അപ്പോൾ അതിലേക്ക് ഞാനൊരു മെസ്സേജ് ഇട്ടു, I S to ആയിട്ടുള്ള ടെലി ലെൻസ് ഉണ്ടോ? അപ്പോൾ ഷെയ്ജു മിഷനിലെ ചേട്ടൻ പറഞ്ഞു, ആടാ ലെൻസ് എന്റെ കയ്യിലുണ്ട്, മെസ്സേജ് ഇട്ടു. പെട്ടെന്ന് ഞാൻ ചേട്ടനെ വിളിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, എടാ നിനക്ക് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ലെൻസ് തരാം. അപ്പം പറഞ്ഞു, ചേട്ടാ എനിക്ക് കുറച്ച് പൈസയേ ഉള്ളൂ. അപ്പം ഈ ഒരു കാര്യത്തിൽ കൂടുതൽ ഇടപെട്ടത് ഈ കൂട്ടായ്മയുടെ തലവനായിട്ടുള്ള നമ്മുടെ സജീവേട്ടനാണ്. അപ്പോൾ അദ്ദേഹം വിളിച്ച് ഇദ്ദേഹത്തോട് പറഞ്ഞു, നമ്മുടെ അനിയച്ചാര് പയ്യനെ പോലെ തന്നെയാണ്, ഒന്ന് പരിഗണിക്കണമെന്ന് പറഞ്ഞു. ആ തീർച്ചയായിട്ടും വന്നോളൂ എന്ന് പറഞ്ഞു. ആ പകുതി പൈസ പോലും എന്നെ ഉണ്ടായിരുന്നില്ല. കാരണം ഹോസ്പിറ്റൽ കേസൊക്കെ അടിച്ച് പെട്ടിരിക്കുക, ടൈറ്റായിട്ടിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ എന്റെ കുറച്ച് അധ്യാപക സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചിങ്ങനെ, സുഹൃത്തുക്കളും എന്നെ പഠിപ്പിച്ച അധ്യാപകരെയും വിളിച്ച് ഞാൻ പൈസ ഇങ്ങനെ ചോദിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ കേട്ടപ്പോൾ തന്നെ എനിക്ക് ആ ചോദിച്ച എമൗണ്ട് എനിക്ക് അയച്ചത് കുറച്ച് പേര്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും സുമേഷ് ചേട്ടൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പണ്ട് ഞങ്ങൾ പഠിപ്പിക്കാൻ ഒരുമിച്ചുണ്ടായിരുന്ന ആ രാഹുൽ സാറ് എനിക്ക് കുറച്ച് പൈസ അയച്ചു തന്നു. അപ്പം അതുമാത്രമല്ല, എനിക്ക് അവിടെ പോകാൻ ഒരു ക്യാമറ ബാഗ്, എന്റെ ക്യാമറ ബാഗ് ഞാൻ പണ്ട് ബൈക്കിൽ നിന്ന് വീണ് പൊട്ടിപ്പോയായിരുന്നു. നല്ലൊരു ബാഗ് വേണ്ടതുകൊണ്ട് ഇറ്റ്സ് ക്രിയേറ്റീവിലെ രാജേഷ് ഏട്ടൻ എനിക്ക് ബാഗ് തന്ന് സഹായിച്ചു. അപ്പോൾ ഞങ്ങൾ കോട്ടയത്തേക്ക് വണ്ടി എടുത്തു. അപ്പോൾ കേട്ട പാതി കേൾക്കാത്ത പാതി എന്റെ കൂടെ ഓടി വന്നൊരു പയ്യനുണ്ട്, അഭിഷേക്. ഒരു കുട്ടി സ്കൂളിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ ഒരുക്കങ്ങളുണ്ടോ അതെല്ലാം ഞാനിപ്പോൾ നടത്തിയിട്ട് നിൽക്കുകയാണ്. ഇതിലേക്ക് ആദ്യം പതിയാൻ പോണത് വിക്രം സാറിന്റെ പടങ്ങളായിരിക്കും. ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഇപ്പോൾ E F lens I S ടുവിലെത്തി, ഇനി എനിക്ക് ആർ എഫിലേക്ക് പോകണം. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി. അത് ഈ യാത്രയിൽ പതുക്കെ പതുക്കെയാണെങ്കിലും നടന്ന് കിട്ടും എന്ന് വിശ്വസിക്കുന്നു. Thank you.